വീണ്ടും ചൂടാക്കുമ്പോൾ ക്യാൻസറിന് കാരണമാകുന്ന ഭക്ഷണ പദാർത്ഥം ഏതാണ്? വീണ്ടും ചൂടാക്കുമ്പോൾ ക്യാൻസറിന് കാരണമാകുന്ന ഭക്ഷണ പദാർത്ഥം ഏത്? പാൽ, ചോറ്, ഇറച്ചി, ചപ്പാത്തി. ഉത്തരം ഇറച്ചി. വെറും വയറ്റിൽ കഴിച്ചാൽ പ്രമേഹം കൂട്ടുന്ന ഭക്ഷണം ഏത്? വെറും വയറ്റിൽ കഴിച്ചാൽ പ്രമേഹം കൂട്ടുന്ന ഭക്ഷണം: ഇറച്ചി, ചോറ്, ചോക്ലേറ്റ്, കടല. ഉത്തരം ചോക്ലേറ്റ്. നെഞ്ചെരിച്ചിൽ കുറയ്ക്കാൻ ഏറ്റവും നല്ല പഴം ഏതാണ്? നെഞ്ചെരിച്ചിൽ കുറയ്ക്കാൻ ഏറ്റവും നല്ല പഴം ഏതാണ്? വാഴപ്പഴം, ഓറഞ്ച്, ആപ്പിൾ, തണ്ണിമത്തൻ. ഉത്തരം തണ്ണിമത്തൻ. മൂക്കൊലിപ്പ് നിർത്താൻ ഉള്ള ഒറ്റമൂലി ഏതാണ്? മൂക്കൊലിപ്പ് നിർത്താനുള്ള ഒറ്റമൂലി ഏതാണ്? ചുവന്ന ഉള്ളി, തുളസി, ഗ്രാമ്പു, ഇഞ്ചി. ഉത്തരം ചുവന്ന ഉള്ളി. പുകവലിക്ക് സമാനമായി ദോഷം ചെയ്യുന്ന വസ്തു ഏതാണ്? പുകവലിക്ക് സമാനമായി ദോഷം ചെയ്യുന്ന വസ്തു: ഉപ്പ്, പഞ്ചസാര, മുളക്, പുളി. ഉത്തരം പഞ്ചസാര. മസിലുകളിൽ ഉണ്ടാകുന്ന വേദന കുറയ്ക്കാൻ നല്ല എണ്ണ ഏതാണ്? മസിലുകളിൽ ഉണ്ടാകുന്ന വേദന കുറയ്ക്കാൻ നല്ല എണ്ണ ഏതാണ്? എള്ളെണ്ണ, കടുകെണ്ണ, വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിൽ. ഉത്തരം കടുകെണ്ണ. പ്രമേഹ രോഗികൾക്ക് എന്നും കഴിക്കാവുന്ന പഴം ഏതാണ്? പ്രമേഹ രോഗികൾക്ക് എന്നും കഴിക്കാവുന്ന പഴം ഏതാണ്? മാതളം, ഈത്തപ്പഴം, വാഴപ്പഴം, ആപ്പിൾ. ഉത്തരം മാതളം. ഏത് വിറ്റാമിൻ്റെ കുറവ് കൊണ്ടാണ് ഉറക്കമില്ലായ്മ ഉണ്ടാകുന്നത്? ഏത് വിറ്റാമിൻ്റെ കുറവ് കൊണ്ടാണ് ഉറക്കമില്ലായ്മ ഉണ്ടാകുന്നത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. വെറും വയറ്റിൽ വാഴപ്പഴം കഴിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം ഏത്? വെറും വയറ്റിൽ വാഴപ്പഴം കഴിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം: അസിഡിറ്റി, തലചുറ്റൽ, ഛർദി, പനി. ഉത്തരം അസിഡിറ്റി. തല നരയ്ക്കാൻ കാരണം ഇതിൽ ഏതിൻ്റെ അധിക ഉപയോഗമാണ്? തല നരയ്ക്കാൻ കാരണം ഇതിൽ ഏതിൻ്റെ അധിക ഉപയോഗമാണ്? ചൂടുവെള്ളം, ടൂത്ത് പേസ്റ്റ്, പഞ്ചസാര, കടല. ഉത്തരം പഞ്ചസാര.